പഞ്ഞമാസം കള്ളക്കർക്കിടകം എന്നൊക്കെ മാറി പുണ്യമാസം പുണ്യരാമായണ മാസം എന്നൊക്കെ കർക്കിടകം അറിയാൻ തുടങ്ങിയിട്ട് ഏറെയായി. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും വായിച്ച് വായിച്ച് രാമായണം വികലമാക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. പുരുഷോത്തമനായ രാമൻ്റെ ധർമ്മത്തിന് വേണ്ടി മാത്രമുള്ള ജീവിതത്തിനെ ലൗകിക ജീവിതത്തിലെ പരാധീനതകളിലേക്ക് വലിച്ചിഴച്ച് ഇഴകീറി വിചാരണ ചെയ്ത് വായിച്ച് വായിച്ച് വികൃതമാക്കി കഴിഞ്ഞു. ഏറെയൊന്നും അറിഞ്ഞിട്ടില്ലാത്ത രാമായണത്തിൽ മാതൃകയാക്കേണ്ട വ്യക്തിത്വങ്ങൾ ഏറെയാണ്. രാമൻ്റെയും സീതയുടെയും കഥയാണ് രാമായണം. സീതയെ മാതൃകയാക്കാൻ പല സ്ത്രീകൾക്കും കഴിഞ്ഞെന്ന് വരാം. എന്നാൽ അത്രയേറെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഊർമിളയെയാണ് സീതയേക്കാൾ എനിക്കേറെ ഇഷ്ടപ്പെട്ട രാമായണ കഥാപാത്രം. ഇന്ന് വരെയുള്ള രാമായണ പഠനങ്ങളിൽ നാം മറന്നുകളഞ്ഞ കഥാപാത്രം കൂടിയാണ് ഊർമിള. എത്ര വായിച്ചാലും പുതിയ പുതിയ മാനങ്ങൾ നൽകുന്ന സാഹിത്യകൃതിയായ രാമായണത്തിൽ ധർമാധർമ്മങ്ങളും കഥാപാത്രങ്ങളുടെ സമ്പൂർണത കൊണ്ടും നമ്മെ ആദികവി. പക്ഷേ പല ആവർത്തി വായിച്ചിട്ടും നിരവധി സംശയങ്ങളും ബാക്കി നിൽക്കുന്നു. പരിഹാരം കാണാനാവാത്ത അനവധി സംശയങ്ങളും ബാക്കി വച്ച് രാമായണകാരൻ വായനക്കാരനെ ഒന്നാകെ ആശയക്കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്നു. നീതി കിട്ടാതെ പോയ അനവധിയായ സ്ത്രീ കഥാപാത്രങ്ങൾ ഇന്നും മനസ്സിൽ ഒരു നോവായി ശേഷിക്കുന്നു. അവരിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കഥാപാത്രം ഊർമിള തന്നെയാണ്. കേന്ദ്ര കഥാപാത്രമായ രാമനും സീതയും കൂടെ ലക്ഷ്മണനും അവരുടെ ജീവിതയാത്രയിലുടനീളം നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ശ്രദ്ധേയമാകുമ്പോഴും നാം ആരും ഒട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോയ സ്ത്രീ കഥാപാത്രമാണ് ഊർമിള. ത്രേതായുഗത്തിലെ ദുഃഖപുത്രിയാണ് ഊർമിള, സഹനത്തിൻ്റെ പ്രതീകം. സ്വന്തം ഭർത്താവിൽ നിന്ന് പോലും നീതി കിട്ടാതിരുന്ന ഹതഭാഗ്യ. സ്വന്തം വേഷം ആടിത്തിമിർത്ത് കാലയവനികയ്ക്കുള്ളിൽ മറയാൻ വിധിക്കപ്പെട്ട ആ കഥാപാത്രത്തിൽ തൻ്റെ സഹനത്തിൻ്റെ പ്രതിഫലമായി ശ്രീരാമദേവനിൽ നിന്നും ഒരു വരം ലഭിക്കുന്നു. ത്രേതായുഗം അവസാനിച്ചാലും എത്രനാൾ കഴിഞ്ഞാലും ഇഷ്ടമുള്ളപ്പോൾ ഊർമിളയായി പുനർജനിക്കാമെന്ന്. അങ്ങനെ കലിയുഗത്തിൽ ഊർമിള ലക്ഷ്മണവധുവായി വീണ്ടും അയോധ്യയിലേക്ക് എത്തുകയാണ്. തകർന്നടിഞ്ഞ അയോധ്യയെയും അന്തഃപുരങ്ങളെയുമാണ് ഊർമിളയ്ക്ക് കാണാൻ കഴിഞ്ഞത്. മോക്ഷം കിട്ടാത്ത കുറേ ആത്മാക്കളെ കണ്ടു. അവർക്ക് മോക്ഷവും കൊടുത്തു. പക്ഷേ ആഗ്രഹിച്ച ആളെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തനിക്ക് മാത്രമേ വരം കിട്ടിയിരുന്നുള്ളൂ എന്ന തിരിച്ചറിവിൽ ഊർമിളായനം പ്രതീക്ഷിച്ചു വന്ന ഊർമിള നിരാശയായി സരയുവിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. അണുകുടുംബങ്ങളിലേക്ക് ഒതുങ്ങുന്ന ഇന്നത്തെ തലമുറ അത്യാവശ്യം വായിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കഥ തന്നെയാണ് ഊർമിളയുടേത്. സഹോദരങ്ങളുടെ ഇടയിൽ പോലും മത്സരം വരുന്ന ഈ കലിയുഗത്തിൽ വളരെ പ്രസക്തമാണ് ഊർമിള എന്ന കരുത്തയും ത്യാഗിയുമായ കഥാപാത്രം.